ഹലോ, ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ വൈകുന്നേരമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ എൻ്റെ കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ച ഒരു പണിയാണ് ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും ഒന്ന് പാക്ക് ചെയ്തിട്ട് സെറ്റായിട്ട് വെക്കണം. ശരിക്കും പറഞ്ഞാൽ എടുത്ത് വെക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമില്ല ഇത് തിരിച്ചെടുത്ത് വെക്കുമ്പോൾ. കാരണം ഇനി വൺ ഇയർ കഴിഞ്ഞാലല്ലേ നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റൂ. എന്നെ പോലെ തന്നെയാണ് മോനും, അവനും ചോദിക്കുന്നുണ്ട് ഇത് എന്തിനാണ് എടുത്ത് വെക്കുന്നതെന്നൊക്കെ. പക്ഷേ നമുക്കിനി അടുത്ത ക്രിസ്മസിന് എടുത്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ഒന്ന് ഓക്കെ ആക്കി. അതിനുശേഷം ഞാൻ ചായയുടെ ടൈമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ പഴം ഇരിപ്പുണ്ട്, അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ചില നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അവരുടെ ബാറ്റർ നല്ല മീൻസ് പഴംപൊരിയുടെ മേലെയുള്ള ബാറ്റർ ഒരേപോലെ നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന കാണാം. പക്ഷേ ഞാനെപ്പോഴൊക്കെ പഴംപൊരി ഉണ്ടാക്കിയാലും കുറച്ച് പഴത്തിൻ്റെ മേലെയുള്ള ബാറ്റർ നല്ല തടിയായിട്ടൊക്കെ വന്നിട്ടുണ്ടാകും. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ബാറ്ററൊക്കെ ഇട്ട് സാധാരണ ഞാൻ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് സ്പൂണൊക്കെ എടുത്ത് ചെയ്യാമെന്ന്. പക്ഷേ പറ്റുന്നില്ല, സ്പൂണോട് പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട് തോന്നിയിട്ടുള്ളത്, മറ്റേ കാര്യം വിസ്കോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും. അങ്ങനെ പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ശരിക്കും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കറിയാം, കുറേ കാലം മുന്നേ ഒക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ, ഒരു രണ്ട് വർഷം മുന്നേയൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാനെപ്പോഴും ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ചോ മാത്രമായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായത്. പക്ഷേ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഓരോരുത്തരും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ വ്യൂസ് വരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് സമയപരിധി, നമ്മുടെ ജോലി, പിന്നെ കുഞ്ഞൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കുറേ സമയം കിട്ടുന്നില്ല. അപ്പം നമുക്കൊരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും വീഡിയോ ഇടണം. അല്ല നമുക്ക് ടൈം കിട്ടുമ്പോൾ മാത്രം ഇടുകയാണെങ്കിൽ നമുക്കങ്ങനെ വീഡിയോ ചെയ്യാനും പറ്റില്ല, അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഈ ഒരു വർഷം മുതൽ വിചാരിച്ചു കുറച്ച് നമ്മുടെ ഇങ്ങനെയുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാം എന്ന് വിചാരിച്ചു. എന്നാലും എനിക്ക് പലരും ചെയ്യുന്ന പോലെ ഭയങ്കര പേഴ്സണലായിട്ട് എല്ലാ കാര്യവും വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്നതൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പഴംപൊരി ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ കാണാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറയിൽ എൻ്റെ തല കാണുന്നുണ്ടെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷെ കാണുന്നില്ല എന്ന് വെച്ചിട്ട് നോക്കിയതാണ്.
ഞാൻ കുറച്ച് താഴ്ന്ന് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. സാധാരണ ഞാൻ ഇതിലും ചെറിയ പാത്രത്തിലാണ് കുക്ക് ചെയ്യാറുള്ളത്. കുക്ക് എന്നല്ല, പഴംപൊരി ഉണ്ടാക്കാറുള്ളത്. അന്നേരത്തേക്ക് ഒരു കുഴപ്പമുണ്ടാവാറില്ല. പക്ഷെ ഇന്ന് വലിയതെടുത്തപ്പോൾ പണി കിട്ടുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഫൈനലി പഴംപൊരി റെഡി.
സാധാരണ കുഞ്ഞ് പാനിൽ പഴംപൊരി ഉണ്ടാക്കുന്ന ഞാനിന്ന് വലിയ പാനെടുത്തപ്പോഴാണ് കുറച്ച് പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം നമുക്കിവിടെ രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പഴംപൊരി കഴിക്കുന്നവരെ നമുക്കറിയില്ലായിരുന്നു വരുന്നുള്ള കാര്യം. അപ്പോൾ അവർ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പുറത്തുനിന്ന് സ്നാക്സ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്നാക്സ് അല്ല, ഈ നാല് മണി പലഹാരം ഉണ്ടാവില്ല, നമ്മൾ സമൂസ അങ്ങനത്തെ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് വാങ്ങിയിട്ട് തന്നെ എൻ്റെ കിച്ചൻ്റെ ഒരവസ്ഥയാണിത്, ഭയങ്കര മെസ്സായി കിടക്കുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല ഒരു ദിവസം ഇത്ര പ്രാവശ്യമാണ് കിച്ചൺ ക്ലീൻ ചെയ്യുന്നതെന്ന്. രാവിലെ വരുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടും കഴിച്ചിട്ടും ഒരു ക്ലീനിങ് ഉണ്ടാവും. ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടൊരു ക്ലീനിങ് ഉണ്ടാവും. ലഞ്ച് കഴിച്ചിട്ടൊരു ക്ലീനിങ്, ഈവനിങ്ങിൽ ചായയുടെ ടൈമിൽ ചായ കുടിച്ച ഒരു ക്ലീനിങ് ഉണ്ടാവും. പാത്രം കഴുകൽ ക്ലീനിങ്ങിലാണ് പാത്രം കഴുകൽ വരുന്നത്, ക്ലീനിങ് ഉണ്ടാവും. രാത്രി ഒരു ക്ലീനിങ് ഉണ്ടാവും. കൂടാതെ ഏതെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ പിന്നെ തട്ടിക്കൂട്ടിയൊരു ഫുൾ ക്ലീനിങ്ങും ഇവിടെ ഉണ്ടാവും. ഇവിടെ എന്നല്ല, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണെന്ന്. അപ്പം ഇതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പം ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം.
സത്യം പറഞ്ഞാൽ വീട്ടു ജോലികളിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് ക്ലീനിങ്. കുക്കിങ് എനിക്ക് അത്ര എൻജോയ് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റാറില്ല. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർക്കും കുക്കിംഗ് ആയിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ വീടിങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാവും. അല്ലാതെ നമ്മൾ മാത്രം കുരു കുളിച്ചൊരുങ്ങി ഇരുന്നിട്ട് കാര്യമില്ല. ഒരാൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവിടുത്തെ ആ ഒരു ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് തന്നെ ആദ്യം പറയുന്നത് നമ്മുടെ ഡെക്കോർ ഐറ്റം ഒന്നല്ല, നമ്മളുള്ള ഐറ്റം മതി. പക്ഷെ അത് ക്ലീനായിട്ടും നീറ്റായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നേരത്തെ എനിക്ക് പറയാൻ വിട്ടുപോയത്, ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ സംസാരിക്കാതിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ട് അങ്ങനെ ഒന്നും കുക്ക് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കോൺസെൻട്രേഷൻ പോകുന്ന പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും അധികം ഓയിലായതുകൊണ്ട് സാഹസത്തിന് മുതിരാതിരുന്നത്. അപ്പോൾ ഒരുവിധം ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പ് എപ്പോഴും എംപ്റ്റി ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. പറ്റുമെങ്കിൽ ഇതുപോലത്തെ ഒരു പോട്ട്, അതിലൊരു പ്ലാന്റ്, പിന്നെ നമ്മുടെ ഉപ്പ് വയ്ക്കാനുള്ള ഒരു ഭരണി, പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു ജഗ്, അത്രയും സാധനമേ ഞാൻ വിൽക്കാറുള്ളൂ. ഇതിപ്പം നമുക്കെല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചതാണ്. വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇത്തവണത്തെ റെസൊല്യൂഷനിൽ ഞാൻ എടുത്തിട്ടുള്ളൊരു മെയിൻ കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും ഞാനത് മറന്നു പോകുന്നുണ്ട്. എന്നാലും ഓർക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രം കഴുകലായി. പിന്നെ ഈ ഒരു പാത്രം കഴുകലും എടുത്തു വയ്ക്കലും തന്നെയാണ് നമ്മുടെ പണി. കാരണം പാത്രം കഴുകിയാൽ മാത്രം പോരാ, അത് ഡ്രൈ ചെയ്യണം, പിന്നെ എടുത്ത് വെക്കണം. അങ്ങനെ ആ പണി അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഡിന്നറിന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ചപ്പാത്തി ചോറ് അങ്ങനെ തന്നെയാണ് കഴിക്കാറുണ്ടായിരുന്നു ഉള്ളത്. മുന്നേ ഒക്കെ ചപ്പാത്തി മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം കുറേ കാലമായിട്ട് ചോറ് വരുന്നുണ്ട്. എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചോറ്, കാരണം ഉച്ചക്കത്തെ ചോറുണ്ടാവും. പിന്നെ ചോറാകുമ്പോൾ ഞാൻ കുക്കറിലാണ് ചോറ് വെക്കാറ്, അപ്പോൾ പെട്ടെന്ന് ആവുമല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ എളുപ്പത്തിന് ഞാൻ അങ്ങനെ ചെയ്യും. ഉച്ചക്കത്തെ കറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശ ഉണ്ടാക്കണം. പിന്നെ കറി ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സ് ഡ്രൈ ചെയ്യാനിടാനുണ്ട്. സാധാരണ ഇവിടെ ഞാൻ രാത്രിയാണ് തുണി അലക്കാനിടാറുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇവിടെ പൊതുവെ വെയിൽ കുറവാണ്. നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ വലിയ വെയിലൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ രാത്രി കഴുകിയിടുകയാണെങ്കിൽ അത് ഒരു രാത്രിയത്തെ കാറ്റ് മൊത്തം കൊണ്ട് രാവിലെ നമുക്ക് അത്യാവശ്യം മുക്കാൽ ഭാഗവും ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പം പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ. ഒരു രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ എടുത്ത് മടക്കി വെക്കാനൊക്കെ പറ്റും. അപ്പം അതുണ്ട് പരിപാടി. പിന്നെ പിന്നെയാണ് എനിക്കൊരു കാര്യം ഓർമ്മയിൽ വന്നത്, നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇനിയും കുറച്ച് മൂന്നാല് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പം അതുകൂടെ കഴുകണം.
ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഭാഗമായിട്ട് നമ്മളൊരു ചെറിയ ലൈറ്റ് ബാൽക്കണിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നമ്മൾ എടുക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സമയം ഫോണൊക്കെ നോക്കി, അതിനുശേഷം ദോശ ഉണ്ടാക്കി. ഈ ഒരു ക്യാമറ ഷൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ എടുക്കുമ്പോൾ നല്ലൊരു ഒരു എന്തോ ഒരു രസം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളറിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് കറി ഓൾറെഡി നമുക്ക് ഉച്ചക്കത്തെ ലെഫ്റ്റ് ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു കറി മതിയല്ലോ, അതുകൊണ്ട് പിന്നെ കറി ഉണ്ടാക്കേണ്ടി വന്നില്ല, ദോശ മാത്രം ഉണ്ടാക്കി. പിന്നെ ഞാൻ മോന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ദോശയെല്ലാം ഉണ്ടാക്കി. ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കി, ചിലപ്പോൾ ചോദിച്ചാലോന്ന് വെച്ചിട്ട്. പക്ഷെ അങ്ങനെ കഴിക്കില്ല, ചിലപ്പോൾ ഇഷ്ടം തോന്നി കഴിക്കും. അത് നെയ്യിലാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ vlog. ഇനിയും പാത്രമൊക്കെ കഴുകാണ്ട് അത് മൊത്തം കാണിച്ചാൽ ഈ വീഡിയോ മൊത്തം ഇരിക്കലും തുടക്കലും മാത്രമാവും. അപ്പോൾ എല്ലാവർക്കും thank you. Okay, bye.